നമുക്കേ ഒരു ക്യാരറ്റ്, ഒരു പാവയ്ക്ക, ഒരു മാങ്ങ ഇത് വെച്ചിട്ട് നമുക്കൊരു അച്ചാറിട്ടാലോ? പാവയ്ക്കയും മാങ്ങയും ക്യാരറ്റും കൂടെ. ഇതാ വെള്ള പാവയ്ക്ക തന്നെ വേണം കേട്ടോ, അതാണ് നല്ലത്. ഇനി നമുക്കിതെല്ലാം ഒന്ന് കുരുവൊക്കെ കളഞ്ഞ് നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കാവേ. ഞാൻ ഈ വലിപ്പത്തിൽ കിട്ടണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്തത്. ഇനി ഇതെല്ലാം നല്ല പോലെ അരിഞ്ഞെടുത്തിട്ട് വരാട്ടോ. പാവയ്ക്കയും അതുപോലെ മാങ്ങയും ക്യാരറ്റും എല്ലാം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, പിന്നെ നമുക്ക് എരിവിന് പാകത്തിന് പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഇച്ചിരി കുറച്ച് മഞ്ഞപ്പൊടി, ഉലുവ, കടുക്, എണ്ണ, വിനാഗിരി, കായപ്പൊടി, ഇതൊക്കെ തന്നെ ഉള്ളൂ നമ്മൾ സാധാരണ ഇടുന്ന പോലെ. അപ്പം ഒരെണ്ണം കിട്ടിയാലും നമുക്കിത് ഇട്ട് വെച്ചാൽ നമുക്ക് മാറി മാറി അച്ചാറൊക്കെ കഴിക്കാമല്ലോ. അപ്പം ഇത് മുളക് പൊടി ചേർത്തല്ല, പച്ചമുളക് ചേർത്തുള്ള അച്ചാറാ. ഒരു ചീനിച്ചട്ടി ഞാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. സാധനങ്ങളൊക്കെ കുറവല്ലേ, ഓരോ പാവയ്ക്ക് ഓരോ മാങ്ങയ്ക്കല്ലേ, അതുകൊണ്ട് കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. പക്ഷേ ഇതെല്ലാം നമുക്കൊന്ന് വാട്ടിയെടുക്കണം, വഴറ്റിയെടുക്കണം. ആദ്യം തന്നെ എണ്ണ ചൂടായി കഴിയുമ്പം പാവയ്ക്ക ഇട്ട് കൊടുക്കാവേ. നമ്മുടെ പാവയ്ക്കയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങനെ ഇതാവണ്ട കേട്ടോ, ഒന്ന് വാടി വന്നാൽ മതിയേ. ഇത് നമുക്ക് കോരിയെടുക്കാം. ഇനി നമ്മുടെ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇതും ഇതുപോലെ തന്നെ ഒന്ന് വാട്ടിയെടുക്കണം, ഒത്തിരി ഫ്രൈ ആയി പോകരുത് കേട്ടോ. ക്യാരറ്റും നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ, ഒരുപാട് അങ്ങനെ ആകരുതേ. ഇതാ അത് നമുക്ക് കോരിയെടുക്കാം. മാങ്ങ നമുക്ക് വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് കുറച്ച് ഉലുവ. ഈ എണ്ണയിലോട്ട് തന്നെ കുറച്ച് ഉലുവ ഇട്ടു. ഇത് കുറച്ചല്ലേ ഉള്ളൂ, അതിപ്പോൾ ഒരു 1/4 സ്പൂൺ ഉലുവ ഇട്ടാൽ മതിയേ. ഉലുവ ഒന്ന് ചൂടായി വരുമ്പം കടുകിട്ട് കൊടുക്കുക. കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ആ കൂട്ടത്തിൽ തന്നെ വെളുത്തുള്ളി ഇട്ടേക്കാവേ. ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് വാടി വന്ന ഉടനെ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്. ഇതിപ്പോൾ ഇത്ര മുളക് ഇട്ടായില്ലേ, ഇത് ഒരു എരിവും ഇല്ലാത്ത പിഞ്ചു മുളകാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇട്ട കേട്ടോ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില.
ഇത് നന്നായിട്ടൊന്ന് വാടട്ടെ. പച്ചമുളകൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞപ്പൊടി ഇടാവേ. കുറച്ചേ ഇടാവുള്ളേ, ചെറിയൊരു കളറിന്. ഇനി നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. നമ്മുടെ ക്യാരറ്റും പാവയ്ക്കയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. അച്ചാറിന് പാകത്തിന് ഉപ്പിട്ടു. വിനാഗിരി എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ വിനാഗിരി ഇല്ലേ, അതൊന്ന് ഒഴിച്ചു കൊടുത്തു. മാങ്ങയ്ക്ക് വലിയ പുളിയില്ല കേട്ടോ. വിനാഗിരി ഇതിനകത്തൊന്ന് കിടന്ന് തിളയ്ക്കണേ. ഞാൻ വിനാഗിരി ഇതിനൊരു അരക്കപ്പ് എടുത്തിട്ടുള്ളേ. ഉപ്പും പുളിയും കുറവാണെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒത്തിരി വിനാഗിരി ആദ്യമേ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ.
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും പാവയ്ക്കയും മാങ്ങയും.
ഇനി നമുക്ക് പതിയെ സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഈ ചട്ടിയിലെ ചൂടിനെ മതി. ഇനി നമ്മൾ ലാസ്റ്റ് ചേർക്കുന്നത് നമ്മുടെ കായപ്പൊടി. കായപ്പൊടി മാങ്ങയും ക്യാരറ്റും ഇതുമൊക്കെ ആയതുകൊണ്ട് ഇച്ചിരി ഒരു സ്പൂൺ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. നന്നായിട്ട് ഒന്ന് ഇളക്കി കൂട്ടുക എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഒരു സിമ്പിൾ ഒരു അച്ചാർ റെഡി ആയിട്ടുണ്ട്. പിള്ളേർക്കൊക്കെ ആണെങ്കിലും സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പാവയ്ക്കയും മാങ്ങയും ക്യാരറ്റും എല്ലാം കൂടെ നല്ല ഒരു അടിപൊളി ഒരു അച്ചാറാട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഒരു പിഞ്ച് പഞ്ചസാര ലാസ്റ്റ് ഒന്ന് ഇട്ടേക്കണേ, ഒരു പിഞ്ച്, ഒരു എല്ലാം ഒന്ന് കൺട്രോൾ ചെയ്യാനാണ്. തണുത്ത് കഴിയുമ്പോൾ ബോട്ടിലാക്കി വെക്കുക. എല്ലാം ഒന്ന് നോക്കണേ, ഉപ്പും പുളിയൊക്കെ. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റണമെങ്കിൽ തണുപ്പ് മാറണം. ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് എന്തായാലും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല അടിപൊളി ഒരു ടേസ്റ്റാണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും ചോറുണ്ണാനൊക്കെ. അപ്പം എല്ലാം കുറച്ച് കുറച്ചുള്ളെങ്കിലും നമുക്കൊരു അച്ചാറൊക്കെ റെഡിയാക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. എന്നിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.